Hello my super ladies, welcome back to Zoi's study vlog. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മളിന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു 1 വീക്ക് നല്ല ബിസി ആയിരുന്നു. കുറച്ചധികം ഫാമിലി മാറ്റേഴ്സുമായിട്ട് ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ ഇന്നത്തെ ആദ്യത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് മാത്സാണ്. മാത്സ് ഞാൻ നോക്കുന്നത് എക്സ് ആൻഡ് വൈ ലേണിങ്ങിൻ്റെ ബേസിക് മാത്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സ് ഉണ്ട്. 1 മന്ത് കോഴ്സാണ്. അപ്പം അതൊരു ക്രാഷ് കോഴ്സ് പോലെയാണ്. 1 മന്ത് കൊണ്ട് നമ്മളെല്ലാം പഠിപ്പിക്കും എന്നാണ് അവർ ഉറപ്പ് തരുന്നത്. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു കോഴ്സാണ് ഞാനിപ്പോൾ നോക്കുന്നത് കേട്ടോ. ആക്ച്വലി ഞാൻ അവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഫ്രീ ആണ്. ഞാൻ അതുകൊണ്ടാണത് പഠിക്കുന്നത്. ഓക്കെ, അപ്പം HCFും LCMും ആണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. വളരെ ഷോർട്ടായിട്ടുള്ള ക്ലാസ്സുകളാണ്. നമ്മൾ സാധാരണ 1 hour 2 hours ക്ലാസ്സുകളൊന്നും ഇല്ല. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ആണ് ഇതിൽ മാത്സ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ ഞാൻ എൻ്റെ ഒരു പഴയ നോട്ട് എടുത്തേക്കാണ്. എൻ്റെ മാത്സ് not complete ആയിട്ടുണ്ട്. മാത്സ് എല്ലാം ഞാൻ കംപ്ലീറ്റഡ് ആണ്. പക്ഷേ എനിക്ക് പിന്നെയും ക്വസ്റ്റ്യൻസ് കാണുമ്പം ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടേ ഉള്ളൂ. ഞാൻ ജെറിൻ സാറിൻ്റെ ക്ലാസ് കണ്ടിട്ട് മാത്സ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട് ഏകദേശം. പിന്നെ അത് പറഞ്ഞല്ലോ, ക്വസ്റ്റ്യൻസ് കാണുമ്പം അത് മനസ്സിലാക്കിയെടുക്കാനും ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളാണ്. അത് നമുക്ക് മെല്ലെ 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 ശരിയാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നോണ്ടിരിക്കുമ്പം ശരിയാവും. ഇപ്പോഴും എന്നാലും എനിക്ക് കുറേയൊക്കെ ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിലൊക്കെ എനിക്ക് കുഴപ്പമില്ലാതെ മാത്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം പ്രശ്നമില്ല. ഓക്കെ, അപ്പം ഇനിയും ഇനിയും ചെയ്യുമ്പം കുറച്ചുകൂടെ ബെറ്ററാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ LDCയുടെ ഷെഡ്യൂളിൽ ഞാൻ മാത്സും മലയാളവും ഇംഗ്ലീഷുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് മാത്സും മലയാളവും കൂടെ എല്ലാം കൂടെ നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ മാത്സ് ചെയ്ത് ഏകദേശം ഒന്ന് കംപ്ലീറ്റ് ആയി തുടങ്ങിയപ്പോഴേക്കും എനിക്ക് മീറ്റിംഗ് വന്നു. അത് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് തന്നെയായിരുന്നു. പക്ഷേ ഞാനതിന് മുൻപ് തന്നെ എൻ്റെ പ്ലാനും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് പ്ലാനും കൂടെ കൂട്ടിമുട്ടി ആകെ എന്താ പറയുക, എൻ്റെ പ്ലാൻ ഇല്ലാതായി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാൻ മാത്സ് കംപ്ലീറ്റ് ചെയ്തു. മാത്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ മീറ്റിങ്ങിലിരുന്നു. മീറ്റിംഗ് ഏകദേശം ഒരു 11 മണി തൊട്ട് 1 മണി വരെ ഉണ്ടായിരുന്നു. 2 മണിക്കൂർ നീണ്ട മീറ്റിംഗ് ആയിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിരുന്നത് നമ്മുടെ ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ICDSന് വേണ്ടിയിട്ടാണ്. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ 2 മണിക്കൂർ എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട സമയം തന്നെയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ എന്താ പറയുക, രണ്ട് മനസ്സായിട്ടാണ് ആ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് എൻ്റെ ആ ഷെഡ്യൂൾ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച ഷെഡ്യൂൾ എനിക്ക് മിസ്സാവുമായിരുന്നു. എന്നാൽ എനിക്ക് ഓഫീസ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റുകയുണ്ടായിരുന്നില്ല. അപ്പം അത് മന്ത്ലി വൺസ് വരുന്ന എല്ലാ മെമ്പേഴ്സും കൂടെ വരുന്ന ഒരു മീറ്റിംഗാണ്. നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എല്ലാം പറയുന്നൊരു മീറ്റിംഗാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ട് പങ്കെടുക്കുക എന്നുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെനിക്ക് പങ്കെടുക്കാതിരിക്കാനും വയ്യായിരുന്നു. എന്നാൽ എൻ്റെ ടൈം മിസ്സാവുന്നുണ്ടല്ലോ എന്നുള്ളൊരു നല്ല ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മനസ്സുമായിട്ടാണ് ഞാനെൻ്റെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ നോക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ. കാരണം അയ്യോ എൻ്റെ ടൈം പോവല്ലേ, എൻ്റെ ടൈം പോവല്ലേ എന്ന്. അങ്ങനെ ഒരു ടെൻഷൻ, ആകെ ഒരു ടെൻഷനായിരുന്നു. കാരണം മക്കൾ സ്കൂളിൽ വിട്ട് വരുന്നതിന് മുൻപ് നമുക്ക് ഈ ഒരു സംഭവങ്ങളെല്ലാം തീർക്കണം എന്നുള്ളതുണ്ടായിരുന്നു. എനിക്ക് 1 അവർ മാത്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം 1 അവർ ഇംഗ്ലീഷിനും 1 അവർ മലയാളത്തിനും കൊടുക്കണം എന്നുള്ള ഒരു പ്ലാനായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഒരു 2.5 അവേഴ്സോളം ICDSന് കൊടുക്കണം എന്നുള്ളതായിരുന്നു. പിന്നെ അത് കഴിയുമ്പോഴേക്കും പിന്നെ മക്കൾ വരും. മക്കൾ വരുന്നതിന് മുൻപേ തന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, പിന്നെ നമ്മുടെ ചായയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാം ഒരു ടൈം ടേബിൾ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഹോൾ ഡേ പോകുന്നത്. അപ്പം ഇന്നത്തെ ഹോൾ ഡേ എൻ്റെ ടൈം ടേബിൾ മൊത്തം എന്താ പറയുക കുളമായി എന്നുള്ളതാണ് സത്യം. അപ്പം പിന്നെ നമുക്ക് എന്താ പറയുക, അത് ആക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റൂ, വേറെ വഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാനതങ്ങ് ആക്സെപ്റ്റ് ചെയ്തു. തൽക്കാലം ഞാൻ പിറ്റേ ദിവസത്തോട്ടേക്ക് നാളത്തേക്ക് നമ്മുടെ മാത്സും നമ്മുടെ മലയാളം ഇംഗ്ലീഷും മാറ്റിയിട്ടുണ്ട്. ഇൻ കേസ് രാത്രി സമയം, ഇപ്പം രാത്രി പക്ഷേ എനിക്ക് ഉറക്കമൊഴിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. ഇൻ കേസ് രാത്രിക്ക് സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാം രാത്രിയത്തെ കേട്ടോ. Then അതായത് ഞാൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്സ് കംപ്ലീറ്റ് ആയപ്പോഴേക്കും നമ്മുടെ മീറ്റിംഗ് ഒക്കെ വന്ന് മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. 11 to 1 ആയിരുന്നു മീറ്റിംഗ് ടൈം. ഞാനിടയ്ക്ക് ചോക്ലേറ്റ് ഒക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഫാമിലി ഇതായിട്ട് കുറച്ച് ടൈം ബിസി ആയിരുന്നു. അപ്പോൾ നമ്മൾ മാരേജ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ, മാരേജായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അധികം ബിസി ആയിരുന്നു. അപ്പം ഒരുപാട് ചോക്ലേറ്റ്സ് കല്യാണമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഒരുപാട് ചോക്ലേറ്റ്സ് ഒക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇവിടെ വെറുതെ എടുക്കുക. അപ്പം അതെല്ലാം അതൊക്കെ ഇങ്ങനെ എടുത്ത് കഴിച്ച് തീർക്കുകയാണ് ഇപ്പം എൻ്റെ പരിപാടി. പിന്നെ ഞാനിങ്ങനെ തടി കൂടി വരുന്നുണ്ട്, ഇരുന്നിട്ട് പഠിക്കാനിങ്ങനെ ഇരുന്ന് ഇരുന്ന് അതുകൊണ്ട് ഇങ്ങനെ ചോക്ലേറ്റ്സൊക്കെ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകമായിട്ട് നന്നായിട്ട് തടി കൂടി വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ICDSലെ എൻട്രിയിൽ നമ്മൾ സിലബസ് മാറിയല്ലോ. സിലബസ് മാറിയ സമയത്ത് അവർ പുതിയ സിലബസ് ബേസ് ചെയ്തിട്ട് നമുക്ക് ക്ലാസ് തരുന്നുണ്ട്. അപ്പം അതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ന് ഞാൻ സോഷ്യൽ വർക്കാണ് കാണുന്നത് കേട്ടോ. സോഷ്യൽ വർക്ക് കണ്ട് അപ്പം ഓൾറെഡി not നമ്മളിത് കംപ്ലീറ്റഡ് ആണ്. പിന്നെ ഇത് പുതിയൊരു ക്ലാസ്സാണ്. ഞാൻ ഈ ക്ലാസ് കണ്ടിട്ടില്ല ഇതിന് മുൻപ്. അപ്പം അതിൽ കുറച്ചുകൂടെ പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ എനിക്കത് നോട്ട് എഴുതാനുള്ള സമയം, നോട്ട് എഴുതിയിരുന്നാൽ പിന്നെ ഇന്നത്തെ ദിവസം മുഴുവൻ നോട്ട് എഴുതേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ PDF download ചെയ്തു. ഇനി കുറച്ച് PDF ഒക്കെ എടുത്ത് വായിച്ചിട്ട് പഠിക്കണം എന്നുള്ള തീരുമാനത്തിലാണ്. കാരണം നോട്ട് എഴുതിയിട്ട് മാത്രം ഇരുന്നാൽ സമയം ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. കാരണം എനിക്ക് നോട്ട് എഴുതാതിരിക്കാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. എത്ര സമയമില്ലെങ്കിലും എനിക്ക് ആ നോട്ട് എഴുതി കഴിഞ്ഞാൽ എൻ്റെ തലയിലോട്ട് കയറുള്ളൂ. എനിക്ക് ഈ ഫോൺ നോക്കിയിട്ടോ PDF നോക്കിയിട്ടൊന്നും വായിച്ച് പഠിച്ചാൽ എനിക്ക് തലയിൽ കയറില്ല. പക്ഷെ വേറെ വഴിയില്ല, വളരെ കുറച്ച് ദിവസങ്ങളെ നമ്മുടെ മുമ്പിലുള്ളൂ. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ PDF വായിക്കാം, ഓൾറെഡി ഉള്ള നോട്ട് പഠിക്കാം, അതിനുശേഷം PDF കൂടെ പഠിച്ചാൽ ആ ഒരു ടോപ്പിക്ക് സെറ്റാവും. ഓക്കെ, അപ്പം അതാണ് ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ മീറ്റിങ്ങും അതുപോലെ മാത്സെല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഒരു 1 അവർ ഞാൻ റെസ്റ്റ് എടുത്തു. കാരണം ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഫോൺ നോക്കിയ സമയത്ത് എനിക്ക് വല്ലാതെ എൻ്റെ തല ഭയങ്കര സ്ട്രെസ്ഡായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. അതിന് ശേഷം പിന്നെ ഞാൻ ICDS പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നത് കേട്ടോ. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പിന്നെ ഒരു കോൾ വരുന്നത് ഓഫീസിൽ നിന്ന്. ഓഫീസിലോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് എൻ്റെ ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് അവർ എന്നോട് അന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ഞാൻ വേഗം മക്കൾ വരുന്നതിന് മുൻപേ ഉള്ള ചായ പണി അതൊക്കെ ക്യാൻസൽ ചെയ്തു. മക്കളോട് എൻ്റെ വീട്ടിലോട്ട് പോകാൻ പറഞ്ഞു. എന്നിട്ട് എനിക്ക് ഓഫീസിലോട്ട് പോകണം. അപ്പോൾ 4 മണി 5 മണിയൊക്കെ 5 മണി ആകുമ്പോഴേക്കും ഓഫീസിലെത്താമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. 4 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ 2 to 3:30 അല്ലെങ്കിൽ 4 വരെ പഠിക്കാം, ഒരു 4:30 ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം, പെട്ടെന്ന് തന്നെ ഡ്രസ്സ് ചെയ്തിട്ട് പോവാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ സോജനെ വിളിച്ചു പറഞ്ഞു, നമുക്ക് രണ്ടാൾക്കും കൂടെ ഒന്ന് പോവാം ഓഫീസിലോട്ടെന്ന് പറഞ്ഞപ്പോൾ ഓളും ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എനിക്കാണെങ്കിൽ കണ്ണ് നല്ല ചൊറിച്ചിലാണ് 2-3 ദിവസമായിട്ട്. ഈ 1 വീക്ക് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്തിട്ടാണെന്ന് തോന്നുന്നു ഭയങ്കര കണ്ണ് നല്ല ഇറിറ്റേഷനായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനൊരു യാത്രയും കൂടെ. കണ്ണട വെച്ചിട്ടൊന്നും ശരിയാവുന്നില്ല. ശരിക്കും എനിക്ക് കണ്ണട വെച്ചാൽ ഓക്കെ ആണ് ഞാൻ, പക്ഷേ എനിക്ക് കണ്ണട വെച്ചിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ നമ്മൾ നമ്മുടെ ഓഫീസിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലാണ് നമ്മുടെ ഓഫീസുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഓഫീസിലോട്ട് പോകാമെന്ന് കരുതി. എന്നിട്ട് ഫോണൊക്കെ കൊടുത്ത് ഒക്കെ ശരിയാക്കിയതിന് ശേഷം നമുക്ക് മോളിലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാമെന്ന് കരുതി. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ office. X and Y learning എന്നാണ് നമ്മുടെ JEE NEET foundation കോഴ്സാണ് ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ജോലി എന്താണെന്ന് ഇനിയിപ്പം ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ മെൻറ്ററാണ് ഇവിടെ. ഓക്കെ, സെവൻത്തിൻ്റെ മെൻറ്ററാണ്. ഓക്കെ, then നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ മാളിലൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കരുതി വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല, മാളിലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാം, എന്തെങ്കിലും വല്ല ഓഫറും കിട്ടുമോ നോക്കാം, നല്ല ഓഫേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിൽ ഞങ്ങളങ്ങനെ മാളിൽ കറങ്ങാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് എല്ലാ മാളിലും സൺഡേസ് അധികം മാളിലൊക്കെ പോകുന്നുണ്ടെങ്കിലും ഹൈലൈറ്റ് മാളിൽ വരാൻ ഭയങ്കര മടിയാണ് ഞങ്ങൾക്ക്. ഭയങ്കര എന്താ പറയുക, ട്രാഫിക് ജാമും പിന്നെ ഒടുക്കത്തെ തിരക്കും ബ്ലോക്കും എല്ലാം ഉള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ പറയും ഹൈലൈറ്റ് മാളിൽ പോകാമെന്ന് പറഞ്ഞാലും ഞാനും ഷെറഫിക്കും വേണ്ടാന്ന് പറയലാണ്. കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു 1-1.5 മണിക്കൂറോളം നമുക്ക് റോട്ടിൽ നിൽക്കേണ്ടി വരും. അത്രയ്ക്ക് തിരക്കുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ അധികം അങ്ങനെ പോകാറില്ല. ഒരു 3-4 തവണയെങ്ങാനും നമ്മളിവിടെ പോയിട്ടുള്ളൂ. അപ്പം നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലിയ പോക്കറ്റ് മണിയൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ രണ്ടാളും ഓരോ ഷവർമ്മ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്വീറ്റ് കോണും വാങ്ങിച്ച് അങ്ങനെ നടന്നു. അപ്പോഴേക്കും ഒരു ഏകദേശം 7:30 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും 9:30 മണിയായി. ഞാൻ പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി. ഇന്ന് ദാൽക്കറി ഈസി ആയിട്ട് ദാൽക്കറി ഉണ്ടാക്കി, ചപ്പാത്തി ഉണ്ടാക്കി. ഷെഫൊക്കെ വരുന്നതിന് മുന്നേ ഉണ്ടാക്കണമല്ലോ. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, മസാല തേച്ച് അതും പൊരിച്ചു, അങ്ങനെ സെറ്റാക്കി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസ് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching. ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.